കോഴിക്കോട് വൻ ലഹരിവേട്ട. 21.5 കിലോഗ്രാം കഞ്ചാവുമായി മൂന്ന് പേർ പിടിയിൽ. കാസർഗോഡ് സ്വദേശികളാണ് പിടിയിലായത്. അഷ്റഫ്, കൃതിഗുരു, ശ്രീജിത്ത് എന്നിവരാണ് പിടിയിലായത്. ഷഹദ് റഹ്മാൻ കോഴിക്കോട് നിന്ന് ചേരുകയാണ്. ഷഹദ്, നമ്മൾ ഇത്രയധികം സുരക്ഷ ഉറപ്പാക്കി, ഇത്രയധികം കഞ്ചാവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നൽകുന്നു, ഒപ്പം തന്നെ പോലീസ് പരിശോധന നടത്തുന്നു, കഞ്ചാവ് അതിർത്തി കടന്നെത്താതിരിക്കാനുള്ള നിരവധി കാര്യങ്ങൾ എക്സൈസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്നിട്ട് പോലും വീണ്ടും കഞ്ചാവ് വേട്ട എന്ന് പറയുമ്പോൾ എന്താണ് അതിനെ പറയേണ്ടതെന്നറിയില്ല. ഈ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട് എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്, വിവരങ്ങൾ എങ്ങനെയാണ്?
പ്രവിത, ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ ഡാൻസാഫ് സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. അതായത് ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പരിശോധന നടത്തുന്നത്. തുടർന്നാണ് മനസ്സിലാകുന്നത് വിഷു ഈസ്റ്റർ വിപണി ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ ഈ പ്രതികൾ ജില്ലയിലേക്ക് ലഹരി എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പ്രവിത സൂചിപ്പിച്ചതുപോലെ തന്നെ 21.500 കിലോഗ്രാം കഞ്ചാവുമായിട്ടാണ് കാസർഗോഡ് സ്വദേശികളെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഡാൻസാഫ് സംഘത്തിന് രഹസ്യ വിവരം ലഭിക്കുന്നു. തുടർന്ന് പരിശോധന നടത്തുന്നു ചേവായൂർ പോലീസിന്റെ കൂടി സംയുക്തമായിട്ട്. തുടർന്ന് ഇവരെ പിടികൂടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫറോക്ക് പോലീസ് സ്റ്റേഷനിൽ 9 കിലോ കഞ്ചാവ് പിടിച്ച കേസിൽ പ്രതിയാണ് ഇതിൽ ഒരാൾ. അതായത് ശ്രീജിത്ത് എന്നാണ് പേര് ഇദ്ദേഹത്തിൻ്റെത്. ബദിയടുക്ക സ്വദേശിയാണ്. ഈ ശ്രീജിത്താണ് ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം വീണ്ടും ഇത്തരത്തിൽ ഈ ആഘോഷങ്ങൾ, പ്രത്യേകിച്ച് വിഷു ഈസ്റ്റർ വിപണി ലക്ഷ്യമിട്ടുകൊണ്ട് ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ ഇത്തരത്തിൽ കഞ്ചാവ് ജില്ലയിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഡാൻസാഫും അതുപോലെ തന്നെ പോലീസും നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ള വിവരം. ചേവായൂർ പോലീസാണ് നിലവിൽ ഈ പ്രതികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വൈകാതെ തന്നെ ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. വലിയ ക്വാണ്ടിറ്റിയിലാണ് ഇത്തരത്തിൽ ഈ കഞ്ചാവ്, നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. വലിയ ഒരു അളവിലാണ് ഇത്തരത്തിൽ ഈ കഞ്ചാവ് ജില്ലയിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രത്യേകിച്ച് ഈ ഉത്സവ സീസൺ കൂടി ആയതുകൊണ്ട് പോലീസും അതുപോലെ തന്നെ ഡാൻസാഫ് സംഘവും വലിയ രീതിയിൽ ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. പരമാവധി ആളുകളെ ഇത്തരത്തിൽ ലഹരി വിൽപ്പന നടത്തുകയും അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്ന ആളുകളെ പരമാവധി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി,
അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ സ്വത്ത് കണ്ടെത്തുന്ന നടപടിയും കോഴിക്കോട് പുരോഗമിക്കുകയാണ്. എന്തായാലും ഇന്ന് രാവിലെയാണ് ഡാൻസാഫിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചേവായൂർ പോലീസിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇത്തരത്തിലൊരു പരിശോധന നടത്തുകയും ഈ 3 പേരെ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്.
ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്. ഷഹദ് സൂചിപ്പിച്ചതുപോലെ ശ്രീജിത്ത് എന്ന വ്യക്തിയും പ്രതികളിൽ ഒരാൾ സമാനമായ കേസിൽ അകത്താവുകയും പിന്നീട് പുറത്തിറങ്ങി വീണ്ടും ഈ കഞ്ചാവ് വിൽപ്പനയുമായി മുന്നോട്ട് പോവുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.